ഹായ് ഫ്രണ്ട്സ് കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം രാവല്ലൂരിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് ആണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് വീടിൻ്റെ പണി കംപ്ലീറ്റഡ് അല്ല മെയിൻ റോഡിൽ നിന്ന് നൂറ്റമ്പത് മീറ്റർ മാറിയാണ് വീട് സ്ഥിതി ചെയ്യുന്നത് വെള്ളം കിണർ വെള്ളമാണ് ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ഈ മനോഹരമായ വീടൊന്നും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അമ്പത്തി ആറ് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെയർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ് മുകളിലെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാണോ വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഒരു മെസ്സേജ് അയയ്ക്കുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താൽപ്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളെങ്കിൽ കെയർ പ്രോപ്പർട്ടീസ് വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പൻമുടി മാതിരപ്പള്ളി കവളങ്ങാട് നെല്ലിമറ്റ് കോഴിപ്പള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസ് നമ്പറായ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി നാല് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ എഴുപത് ഇരുപത്തഞ്ച് പൂജ്യം ആറ് ഒമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്